മുണുങ്ങണില്ലല്ലോ, തിന്നണില്ല, കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കണേ. ഇത് കിട്ടാൻ നല്ല കുറവാ,
അതെ.
മുണുങ്ങണില്ല.
ഏ ഏ ഏ.
മീൻ ഉണ്ടെങ്കിൽ നമ്മൾ പിടിച്ചുട്ടോ. മീൻ ഇല്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. അവിടെ അവിടെ ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ. ഒരു മയഞ്ഞും കിട്ടില്ല, ആരെല്ലാം കിട്ടി. മയങ്ങില്ല, മയങ്ങിനാണ് കടിച്ചാണ്ട് അപ്പം തന്നെ വലിച്ചണം. അല്ലെങ്കിൽ അതിന് പിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു കഴിവുള്ളതാണ്. കൊക്ക തുപ്പും, പെട്ടെന്ന് കൊക്കാണ് തുപ്പും. മീനെ പുള്ളെടുത്താണ്ട് കൊക്ക പുറത്തേക്കാണ് തുപ്പും. ചെറുതുണ്ടാറില്ല, പക്ഷെ പുള്ള് മുങ്ങിയുണ്ടോ? കൊക്ക വളഞ്ഞോ പൊട്ടിച്ച നാളുണ്ട്. മുണ്ടടിക്കാ, മുണ്ടടിക്കാ,
ഏ, എന്താണോ?
മുണ്ടടിക്കാ, മുണ്ടടിക്കാ. സൈസ് മയങ്ങില്ല.
നീച്ചു.
വേണ്ട വേണ്ട വേണ്ട, മുണ്ട വേണ്ട വേണ്ട വേണ്ട. മയങ്ങില്ല മയങ്ങില്ല, മേലെ ഉണ്ടാവും. ഇത് കുടിച്ചാ
ഇന്നത്തെ ഇവിടെ.
ആ ചെടി കൊണ്ടല്ല ചൂണ്ട് പൊട്ടിച്ചിപ്പോ. അത് സാധനത്തിന് കണ്ടാ മതിനു. അതല്ലേ പൊട്ടിക്കുന്നേ നോക്കൊക്കെ
വളച്ചോ?
ബടാ സാധനമാണ് ഇത്. മറ്റേ അലുമിനിയത്തിനെ കൊക്കട്ടോ. ഇതൊക്കെ വളക്കണേ അത്രയും അടിപൊളി സാധനം കയറാം. പൊട്ടിച്ചിട്ട് കൈ ഇങ്ങനെ വലിച്ചാ കൊണ്ടുപോവാ. ഇവിടെ കൊക്കണ വളച്ചാണ് തുപ്പി.
ഇട്ടോക്ക.
ഇത് നിന്ന് കഴിഞ്ഞാൽ ഒറ്റ ചാട്ടാണ്, അടിച്ചില്ലെങ്കിൽ അത് പോവും, എന്തായാലും മിസ്സാവും. അപ്പൊ അതിൽ എത്ര മീനാ മിസ്സായിരുന്നോ?
കുത്തോ കുത്തോ കുത്തലോ.
നേരത്തെ മയങ്ങിനൊന്നും സങ്കടം വരാൻ പറ്റില്ല. അതിന്റെ തന്നെ ഇതിന് ഇട്ട് കഴിഞ്ഞാൽ മേത്തുന്ന ചാടല്ലേ, ഇതിന് വലിയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്ന് കിട്ടിയ മീനാട്ടോ 2 മൈഞ്ഞിൽ 5 ആറില്. പക്ഷെ ഒരു വലിയൊരു മൈഞ്ഞിൽ നമ്മളത് പോയി. അത് നമ്മൾ നാളെ പിടിക്കും. നാളെ നമ്മൾ രാവിലെ ഇറങ്ങും. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണാം.